അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് പഞ്ചായത്തിലെ ഭൂരഹിതർക്കായി സ്വകാര്യവ്യക്തി വിട്ടു നൽകിയ സ്ഥലത്തിന്റെ വിതരണോദ്ഘാടനം നടന്നു. പോത്താനിക്കാട് മടത്തിക്കുടിയിൽ ബേബി ജോസഫാണ് ഒരേക്കർ പത്ത് സെന്റ് സ്ഥലം ഭൂരഹിതർക്കായി വിട്ടു നൽകിയത്. Mathew Kuzhalnadan M L A സ്ഥലത്തിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ബേബി ജോസഫ് മഠത്തിക്കുടിയിൽ പോത്താനിക്കാട് പഞ്ചായത്തിന് വിട്ടു നൽകിയ ഒരേക്കർ പത്ത് സെന്റ് സ്ഥലത്തിൽ അൻപത് സെന്റ് സ്ഥലം ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട അർഹരായ പതിമൂന്ന് പേർക്ക് വിതരണം ചെയ്തു. Muvattupuzha M L A doctor Mathew Kuzhalnadan ഉദ്ഘാടനം നിർവഹിച്ചു.
ഇല്ല, ബേബിച്ചേട്ടനെ പോലുള്ള ആളുകൾ മറ്റുള്ളവർക്ക് വലിയ ഇൻസ്പിറേഷനാണ്, മറ്റുള്ളവർക്ക് വലിയ മോട്ടിവേഷനാണ്. അങ്ങനെ ഒരാൾ ചെയ്യുമ്പോഴാണ്, അങ്ങനെ ഒരാൾ നന്മ ചെയ്യണ കാണുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു പ്രചോദനം, ആ, ഒരു മോട്ടിവേഷൻ ഉണ്ടാകും. അതാണ് ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ തോന്നുന്നു. അദ്ദേഹം ചെയ്ത കാര്യം എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ സജി ഇവിടെ എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. നമുക്ക് ഈ രാജ്യത്ത് തന്നെ ആ, ഒന്നാമത്തെ പഞ്ചായത്താവാൻ പല അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാജ്യത്ത് പലർക്കും മോഡലാകേണ്ട ഒരു പഞ്ചായത്താണ്. അതിനുള്ളൊരു ശേഷിയും അതിനുള്ളൊരു പ്രവർത്തന ശൈലിയും ഒക്കെ ഉണ്ട്. ഇനിയും ധാരാളം നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയും. അത് കൂട്ടായ പ്രവർത്തനത്തിലൂടെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ collector N S K Umesh I A S ഗുണഭോക്താക്കൾക്ക് ഭൂരേഖകൾ കൈമാറി.
Sarala Babu Maruthum Chuvattil. Jayamol K K Chennamkulam. Mamta Devi Muthalamthottathil.
ലഭിച്ച സ്ഥലത്തിൽ അറുപത് സെന്റ് സ്ഥലം പോത്താനിക്കാട് പഞ്ചായത്തിൽ ആരംഭിക്കുന്ന ജലജീവൻ മിഷന് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണത്തിന് നൽകിയിരുന്നു. വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേരി തോമസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, മെമ്പർമാരായ ജോസ് മേലേത്ത്, ബിസിനി ജിജോ, സുമാദാസ്, ഡോളി സജി, Vincent Illikkal, Sabu Madhavan, C D S chairperson Siji George, assistant secretary Maideen A B തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.